ഇന്നും നഷ്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വിപണിയിൽ വലിയ തോതിലുള്ള ഏറ്റക്കുറച്ചിലൊപ്പം തന്നെ വിൽപ്പന സമ്മർദ്ദവും ഉണ്ടായിരുന്നു. ആഗോള വിപണിയിൽ ഉണ്ടായിട്ടുള്ള ഒരു വിൽപ്പന സമ്മർദ്ദത്തിന്റെ ഒരു തുടർച്ച തന്നെയാണ് നമ്മുടെ വിപണിയിൽ ഉണ്ടായത്. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് നാളുകളായി വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിപണിയിൽ തുടരുന്ന വിൽപ്പനയുടെ തീവ്രത ഉയർന്നതും വിപണിയിലെ ഈ ഒരു നഷ്ടത്തിന് കാരണമായിട്ടുണ്ട്. US federal reserve അവിടെ പലിശ നിരക്കുകൾ കുറച്ചെങ്കിൽ കൂടിയും വരും ദിവസങ്ങളിൽ ആഗോള സാമ്പത്തിക നിലയെക്കുറിച്ചും ഒപ്പം തന്നെ US-ലെ സാമ്പത്തിക നിലയെക്കുറിച്ചും നൽകിയ സൂചനകൾ അത്ര തൃപ്തികരമല്ലാതിരുന്നുകൊണ്ടാണ് വലിയൊരു വിൽപ്പനയിലേക്ക് US വിപണിയിൽ നീങ്ങിയത്. പ്രത്യേകിച്ചും നാസ്ഡാക്കിൽ വലിയൊരു വിൽപ്പനയ്ക്ക് കാരണമായിരുന്നു. അതിന്റെ ഒരു തുടർച്ച എന്നോണം നമ്മുടെ വിപണിയിലും വിൽപ്പന തുടരുകയായിരുന്നു. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ നല്ല തോതിൽ വിപണിയിൽ വിൽപ്പന നടത്തി. ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ഇന്നലെ വിപണിയിൽ നല്ല രീതിയിൽ നിക്ഷേപം നടത്തിയെങ്കിൽ കൂടിയും ആ വിൽപ്പനയെ മറികടക്കുന്ന തരത്തിൽ വിപണിയിലെ വീഴ്ചയെ പ്രതിരോധിക്കാനായില്ല. മാത്രമല്ല, ചെറുകിട നിക്ഷേപകർ വലിയ തോതിൽ വിപണിയിൽ വിറ്റൊഴിയുന്നു എന്ന് വേണം കരുതാൻ. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ വിപണിയിൽ വ്യാപാരം നടക്കുന്നത്. എല്ലാ സാങ്കേതിക നിലവാരം ഭേദിച്ചുകൊണ്ടാണ് ഇപ്പോൾ വ്യാപാരം പുരോഗമിക്കുന്നത്. 24,000 എന്ന നിലവാരത്തിന് താഴേക്ക് മുൻനിര സൂചികയായി നിഫ്റ്റി എത്തുകയുണ്ടായി. ഇനി 23,800 എന്ന നിലവാരമാണ് ഏറ്റവും നല്ല അടിസ്ഥാന നിലവാരമായിട്ടുള്ളത്. ആ നിലവാരത്തിലേക്ക് താഴേക്ക് പോവുകയാണെങ്കിൽ മാത്രമേ ഇനി താഴേക്ക് നീങ്ങൂ എന്നുള്ളൊരു ആശങ്ക വേണ്ടൂ. എന്നാൽ അതിന് അവിടെ ഒരു സപ്പോർട്ട് കിട്ടി മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ തീർച്ചയായും ഈ ഒരു വീഴ്ചയിൽ നിന്നുള്ള ഒരു ആശ്വാസം എന്ന നിലയ്ക്കുള്ള ഒരു നിക്ഷേപം ഉണ്ടാവാനും സാധ്യതയുണ്ട്. എന്തായാലും വളരെ ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങൾ വിപണിയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇന്നും നഷ്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക.